വീക്ക് 34 ഏഷ്യാനെറ്റ് സീരിയലുകളുടെ TRP rating നോക്കാം. ഒന്നാം സ്ഥാനത്ത് ചെമ്പനീർ പൂവാണ്. ഒന്നാം സ്ഥാനം ആർക്കും വിട്ടു നൽകില്ല എന്ന് പറഞ്ഞ് നിലയുറപ്പിച്ചിരിക്കുകയാണ് ചെമ്പനീർ പൂവ്. റേറ്റിംഗ് 13.6 സീരിയലിന് ലഭിച്ചിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്തുള്ളത് പത്തരമാറ്റാണ്. റേറ്റിംഗ് 13.4 സീരിയലിനുള്ളത്. മൂന്നാം സ്ഥാനത്ത് വീണ്ടും നിലയുറപ്പിച്ച് പവിത്രം, റേറ്റിംഗ് 12.9. നാലാം സ്ഥാനത്ത് ടീച്ചറമ്മ, റേറ്റിംഗ് 11.7. അഞ്ചാം സ്ഥാനത്ത് പുതിയ പരമ്പരയായ മഴതോരും മുമ്പേ, റേറ്റിംഗ് 10.8. ആറാം സ്ഥാനത്ത് സാന്ത്വനം 2, റേറ്റിംഗ് 7.3. ഏഴാം സ്ഥാനത്ത് മൗനരാഗം, റേറ്റിംഗ് 4.3. എട്ടാം സ്ഥാനത്ത് ഇഷ്ടം മാത്രം, റേറ്റിംഗ് 3.5. ഒൻപതാം സ്ഥാനത്ത് സ്നേഹക്കൂട്ട്, റേറ്റിംഗ് 3.1. പത്താം സ്ഥാനത്ത് ജാനകിയുടെയും അഭിയുടെയും വീട്, റേറ്റിംഗ് 2.6. അപ്പോൾ ഇതിലെ നിങ്ങളുടെ പ്രിയപ്പെട്ട പരമ്പര ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യണം. ഇതുപോലുള്ള വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.